വിദ്യാലയത്തിന്റെ പടിപോലും കാണാതെ ദാരിദ്ര്യത്തിൽ പിറന്നുവീണ് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ചേരികളിലെയും തെരുവിലെയും കുരുന്നുകൾ. ഇവരിലേക്കും ക്രിസ്മസ് ആഘോഷത്തിന്റെ സന്തോഷവും നന്മയും പകരുകയായിരുന്നു Miaroad Santhome Public സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുട്ടികൾ ശേഖരിച്ച പണം കൊണ്ടുവാങ്ങിയ കേക്കും മധുരപലഹാരങ്ങളുമെല്ലാം തെരുവിലെ കുരുന്നുകളുമായി പങ്കുവച്ചു. കരൾഗാനങ്ങൾ പാടി വിദ്യാർത്ഥികൾ ചേരിയിലെ തെരുവിൽ ക്രിസ്മസ് ആഘോഷത്തിന് ഹരം പകർന്നു. സമൂഹത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ കഴിയുന്നവരെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അനുകമ്പ വളർത്താനും നന്മയുടെ നല്ല പാഠം പകർന്നു നൽകാനുമായിരുന്നു ചേരിയിലെ ക്രിസ്മസ് ആഘോഷമെന്ന് സ്കൂളിന്റെ പ്രിൻസിപ്പൽ പറയുന്നു.
നമ്മൾ എല്ലാം ഉള്ളവരായി ദൈവത്തിന്റെ അനുഗ്രഹത്താൽ പിറക്കപ്പെട്ടവരാ. അപ്പൊ ഒന്നുമില്ലാത്തവരായ പാവങ്ങളായിട്ട് ജീവിക്കുന്ന നല്ലൊരു ജനവിഭാഗം നമ്മുടെ സമൂഹത്തുണ്ട്. അവരിൽ ദൈവത്തെ കാണുവാനും ഈ മക്കളിലൂടെ അവരുടെ തമ്പുരാന്റെ അനുഗ്രഹവും സ്നേഹവും സന്തോഷവും പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കുക എന്നുള്ള വലിയ കാര്യമാണ്. അതിനുവേണ്ടി ഇന്ന് മക്കളെ ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ വരികയും ഈ കുഞ്ഞു മക്കളുടെ കൂടെ ഈ ഈ കുഞ്ഞ് പാവങ്ങളുടെ കൂടെ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുകയും ഞങ്ങളുടെ സന്തോഷം, ദൈവത്തിന്റെ സന്ദേശം, സമാധാനത്തിന്റെ സന്ദേശം, സന്തോഷത്തിന്റെ സന്ദേശം ഞങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്ത്.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവശതകൾ അവരുടെ മാത്രം കുറവുകൊണ്ടല്ല, അവരും നമ്മെപ്പോലെ സന്തോഷവും നീതിയും അർഹിക്കുന്നുണ്ടെന്നും ക്രിസ്മസിന്റെ സന്തോഷം എല്ലാവർക്കുമൊപ്പം പങ്കുവയ്ക്കുമ്പോഴാണ് പൂർണ്ണമാകുന്നതെന്നും വിദ്യാർത്ഥികൾ അനുഭവത്തിലൂടെ തിരിച്ചറിയുകയായിരുന്നു.
ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന പാവങ്ങളെ സഹായിക്കണമെന്നാണ്, അവരുമായി ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ പങ്കുവെക്കണമെന്നാണ്. അപ്പം ഇന്ന് ഞങ്ങൾ എല്ലാവരും ക്രിസ്മസ് ഞങ്ങളുടെ സ്കൂളിൽ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് ഇവർ ഈ പാവപ്പെട്ടവരുടെ കൂടെ വന്ന് ഞങ്ങളുടെ സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അവരുമായിട്ട് പങ്കുവെക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
ഇതാദ്യമായി ക്രിസ്മസ് എന്ത് എന്നറിഞ്ഞതിനൊപ്പം ആഘോഷത്തിന്റെയും ഹരത്തിലായിരുന്നു ചേരിയിലെ കുരുന്നുകൾ.
क्या मजा आया बोलो? खाना खाया? क्रिसमस के बारे में पता चला?
അടുത്ത തവണയും ക്രിസ്മസ് ആഘോഷിക്കാൻ ചേരിയിലെത്തുമെന്ന നിശ്ചയത്തോടെയാണ് തെരുവിലെ സുഹൃത്തുക്കളോട് നന്ദി പറഞ്ഞ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.